എക്സാലോജിക്കിനെയും വീണ വിജയനെയും എടുത്തിട്ടലക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. എന്തിനാണ് പണം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ ഇങ്ങനെ ഭയപ്പെടുന്നത്, സത്യം തുറന്നു പറഞ്ഞുകൂടെ എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. അതായത് സാമ്പത്തിക ഇടപാടുകളിൽ കേസ് നടക്കുന്നതിലും അന്വേഷണം നടക്കുന്നതും നല്ലതല്ലേ എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ മകളുടെ തലയിൽ ഇടിത്തീ വീഴുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പിണറായി വിജയൻ ഇടറുകയാണ്, പാർട്ടി മൊത്തത്തിൽ അടിപതറുകയാണ്. പ്രത്യേകിച്ച് ഇത്തരമൊരു പരാമർശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഒരിക്കലും വീണ വിജയൻ വിചാരിച്ചിട്ടില്ല. Exalogic C M R L സാമ്പത്തിക ഇടപാട് കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. അന്വേഷണത്തിൽ ആശങ്ക എന്തിനാണെന്നും നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണ് എന്നുമാണ് കോടതി കെ എസ് ഐ ഡി സിയോട് ചോദിച്ചത്. അന്വേഷണം പേരിന് കളങ്കം വരുത്തുന്നതായി K S I D C കോടതിയെ അറിയിച്ചു. സി എം ആറിനെതിരായ അന്വേഷണത്തിൽ എതിർപ്പില്ല എന്നും K S I D C വ്യക്തമാക്കി. എന്നാൽ എക്സാലോജിക് കരാറിൽ സി എം ആറിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെട്ടു. ഇതിന് സമയം വേണമെന്നാണ് K S I D C പറഞ്ഞു. തുടർന്ന് ഹർജി മാസം ഇരുപത്തിയാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ട് എന്ന് എസ് എഫ് ഐ ഒ ഹൈക്കോടതി അറിയിച്ചു. രേഖകളിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട് എന്നും പറഞ്ഞു. അതേസമയം അന്വേഷണത്തെ എതിർത്ത K S I D C നിലപാടിനെ കോടതി വിമർശിക്കുകയായിരുന്നു. തുടർന്ന് എക്സാലോജിക് കരാറിൽ സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അന്വേഷണം തടയാൻ ശ്രമിക്കുന്നത് എന്തിനെന്നായിരുന്നു കെ എസ് ഐ ഡി സിയുടെ ഹൈക്കോടതിയുടെ ചോദ്യം. വിശ്വാസ്യതയെ സമൻസ് ബാധിക്കുമെന്ന് വ്യക്തമാക്കിയ K S I D C തങ്ങൾക്ക് പണമൊന്നും കിട്ടിയില്ല എന്നും വിശദമാക്കി. കെ എസ് ഐ ഡി സിയുടെയും ഷോൺ ജോർജിന്റെയും ഹർജികളിലാണ് കോടതി ഇന്ന് വാദം കേട്ടത്. സി എം ആറിനോട് വിശദീകരണം ചോദിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല എന്നും K S I D C കോടതിയിൽ വെളിപ്പെടുത്തി. അതേസമയം ചോദിച്ച വിശദീകരണം കാണിക്കുവാനും കോടതി ആവശ്യപ്പെട്ടു. രേഖകൾ ഹാജരാക്കാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്നായിരുന്നു കെ എസ് ഐ ഡി സിയുടെ മറുപടി. ഹർജി നിലനിൽക്കുമ്പോൾ അറസ്റ്റ് ഉണ്ടാവില്ല എന്നും കോടതി പറഞ്ഞു. കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് കോടതി വാക്കാൽ പരാമർശിക്കുകയും ചെയ്തു. തുടർന്ന് കേസ് ഈ മാസം ഇരുപത്തിയാറിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ജനുവരി മുപ്പത്തിയൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സി എം ആറിന്റെ ഡയറക്ടർ ബോർഡിൽ K S I D C പ്രതിനിധിയുമുണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയുടെ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈമാറിയത് I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണ് എന്ന സി എം ആർ എൽ തെറ്റാണെന്ന് വെളിപ്പെട്ടതോടെയാണ് ഈ ഇടപാടിൽ കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. വകുപ്പ് ഇരുന്നൂറ്റി പത്ത് എടുത്ത കേസിൽ ഈ മാസം എട്ട്, ഒൻപത് തീയതികളിൽ അന്വേഷണത്തിനെത്തുമെന്ന് കെ എസ് ഐ ഡി സി അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണം എസ് എഫ് ഐക്ക് വിടുന്നതിന്റെ ഭാഗമായി വകുപ്പ് ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിന് പിന്നാലെ എസ് എഫ് ഐ ഒ കഴിഞ്ഞ ദിവസം സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും പരിശോധന നടത്തി. മൂന്നര മണിക്കൂർ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ കെ എസ് ഐ ഡി സിയുടെ account software S F I O സംഘം ശേഖരിച്ചിരുന്നു.